ഹായ്, അസ്സലാമലൈക്കും. richus family-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജാച്ചു മോൾ ഇവിടെ കിടന്ന് ഓടിക്കളിച്ച് നടക്കണുണ്ടാ. ഇപ്പൊ ബാക്കറിലെല്ലാവർക്കും എത്തവള് ഓടിക്കളിക്കും. ഉം. ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഓടി വാ. പാട്ട് പാടിയേ. ആ. ഇല്ലുമീനാറ്റി കളിച്ച, ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി കളിക്ക്, കളിക്ക്, കളിക്കടാ. നമ്മുടെ ജാച്ചുമോളെ മുടിയൊക്കെ വെട്ടി സുന്ദരിയായിട്ടിരിക്കുക കേട്ടാ. ബാക്ക് കാണിച്ചു കൊടുത്തവർക്ക് ബാക്ക്. ആ ദേ. കണ്ടാ, നമ്മുടെ ജാച്ചുമോളെ മുടിയൊക്കെ വെട്ടി സുന്ദരിയായിട്ടിരിക്കുകയാണ്. ദേ, ദേ. കണ്ടാ, കണ്ടാ, നമ്മളെ ജാച്ചുമോളെ മുടിയൊക്കെ വെട്ടി. ജാച്ചു കിടന്നു കേട്ടാ, ജാച്ചുമോള് കിടന്ന്. പാട്ട് പാടിയേ, പാട്ട് പാട്, പാട്ട് പാട്. ഉറങ്ങിയിട്ടതാട്ടാ, ആ മൂടിലാണേ, അതാണ് പാട്ടൊന്നും പാടാത്തത്. നമ്മുടെ ജാച്ചുമോളെ ബർത്ത്ഡേ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്, ബർത്ത്ഡേ ദിവസം. കുയ്, എന്താണ് കിടക്കണ്, എന്താണ് കിടക്കണ്? എനിക്ക് വാ, ആ, എനിക്ക് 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 വാ, വാ, എനിക്ക് വാ, എന്നാ കയ്യുന്ന വാ, മമ്മ പോവാ, വാ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. ജാച്ചുക്കുട്ടി ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇതിനുള്ളിൽ കൂടെ അവളെ കാണുന്നുണ്ട്. അപ്പോൾ അത് നോക്കി അവൾ കളിക്കുക. പാട്ട് പാടിയേ, പാട്ട് പാട്, പാട്ട് പാടൂ, പാട്. കാലാട്ടാ കുഞ്ഞെ, പാട്ട് പാട്, പാട്ട് പാട്. ആ, അതാണ് അവളെ പാട്ട്. പാട്ട് പാടി നോക്കി. ആ ആ മൂക്കെവിടെ? ആ ആ ആ. അതാണ് മൂക്കില്ലേ? ഓ, എന്തിനാ എന്തിനാ ഒച്ചത്? പൂച്ചനാണ്ടാ? പൂച്ചനാണ്ടാ? എവിടെയാ? എവിടെ പൂച്ച? ഉം? കുഞ്ഞ ചച്ചു. ചാച്ചുട്ടി. ഉം. അതിന്റെ ഉള്ളിൽ കൂടെ അവളെ കണ്ട, അതാണ് അവളത് അവിടെ നോക്കി ഇങ്ങനെ ഇരിക്കണ, കളിക്കണ. ഇല്ലുമ്മിനാറ്റി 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 കളിക്ക്, ഇല്ലുമ്മിനാറ്റി കളിക്ക്. ആ, ഇല്ലുമ്മിനാറ്റി. പതുക്കെ പതുക്കെ മുട്ട കൊടുക്ക്, പതുക്കെ കൊടുക്ക്, പതുക്കെ പതുക്കെ. അങ്ങനെ പാവയ്ക്ക് മുട്ട കൊടുക്കുക. ആ, പതുക്കെ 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 പതുക്കെ. ആരാ ആൻറ്റിയോട്? ആൻറ്റി വിളിക്ക്, സിനീനെ വിളിക്ക്, ഡേ വിളിക്ക്. ആ, പതുക്കെ മുട്ടെടുത്ത്. നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായതെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.